മാറിയത് ഡ്രസ്സൊന്നുമല്ല, മാറ്റം വന്നത് ഞാനാണ്. കുറച്ചു കാലം മനസ്സെങ്ങോട്ടോ പോയി. നല്ലൊരു ഓണം വരാനായപ്പോ ദാ ഇങ്ങനെ. ഡ്രസ്സ് ചെറുതായതല്ല കേട്ടോ, ഞാൻ വലുതായതാണ്. വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. ഈ സാരിയിലാണ് ഞാൻ എനിക്കുള്ള ഓർമ്മക്കുറിപ്പ് എഴുതുന്നത്, ആത്മവിശ്വാസത്തിന്റെ, വിജയത്തിന്റെ. എപ്പോഴായിരിക്കും ഞാൻ സാരിയിൽ സുന്ദരിയാകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? താരമാകാൻ ഫിഗർ ആവണ്ട, നമ്മുടെ മനസ്സാണ്. അതിന് നല്ലൊരു മുഹൂർത്തമാണ് ആരംഭിക്കേണ്ടത്. നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഓണം സാരി മഴ, ടീം FWFന്റെ കൂടെ 40 ഡേയ്സ് ചലഞ്ച്. ഈ ഓണം നിങ്ങളും ഉണ്ടാകും അതിമനോഹരമായ ഒരു സാരി മഴ. 1 ലാക്ക് ക്യാഷ് പ്രൈസ് ആണ് നിങ്ങൾക്ക് ഞങ്ങൾ ഓണ സമ്മാനമായി തരാൻ പോകുന്നത്. 1500-ന് നാല് ലൈവ് സെഷനും 2000 രൂപക്ക് ഏഴ് ലൈവ് സെഷനുമാണ് ഞങ്ങൾ തരുന്നത്. Zumba, aerobic, strength training, yoga, belly dance, heal and revive. ഒരുപാട് ഇഷ്യൂസ് ഉള്ള ആൾക്കാരാണെങ്കിൽ അതിനുവേണ്ടി ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ ഒരു നല്ലൊരു അടിപൊളി വളരെ സ്മൂത്ത് ആൻഡ് സ്ലോ സെഷനാണ് heal and revive. So workout ചെയ്യാൻ മടിയാണെങ്കിലും അല്ലെങ്കിൽ ശരീരം അനുവദിക്കാത്തവരാണെങ്കിലും ഈ ഓണത്തിന് ഞങ്ങളുടെ കൂടെ വന്ന് ജോയിൻ ചെയ്യൂ. ഓണമാകുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് സാരി ഉടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഈ ഒരു ചലഞ്ചിൽ വന്ന് ജോയിൻ ചെയ്യുക. മാറാൻ ഒരുങ്ങിക്കോ, ഞങ്ങൾ ഇതാ നിങ്ങളെ കാത്തിരിക്കുന്നു. ചലഞ്ചിലേക്ക് ജോയിൻ ചെയ്യൂ. ഒപ്പം ഞങ്ങളുടെ ടീമിന്റെ കൂടെ 40 ഡേയ്സ് ചലഞ്ച് നിങ്ങൾ സെലക്ട് ചെയ്യൂ.